ഹായ്, ഞാൻ Dr Priya, Q1B health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ പലരെയും കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് ആമാശയ സംബന്ധമായ രോഗങ്ങൾ. അത് പല രീതിയിലാണ് നമുക്ക് കാണാറ്. ചിലർക്ക് വയറിൻ്റെ എരിച്ചിൽ അല്ലെങ്കിൽ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ, മറ്റു ചിലർക്കാണെങ്കിൽ വയറ് വേദന, അൾസറിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, ഗ്യാസ് ട്രബിൾ. ഇതൊന്നും കുട്ടികൾ മുതൽ പല പ്രായത്തിലും കാണാറുണ്ട്. പക്ഷേ നമ്മൾ വേണ്ടത്ര പ്രാധാന്യം നൽകാത്ത ഒരു കൂട്ടം രോഗങ്ങളാണ് ഇവയെല്ലാം. കാരണം നമുക്ക് വീട്ടിൽ തന്നെ ഒരു പരിധിവരെ ഒറ്റമൂലികൾ കൊണ്ട് മാനേജ് ചെയ്യാൻ നമ്മളെല്ലാവരും തന്നെ നോക്കുന്ന രോഗങ്ങളാണ്. പക്ഷേ ഇങ്ങനെ മാനേജ് ചെയ്യുന്നതിൻ്റെ ഒരു തരുണിത ഫലം എന്ന രീതിയിൽ പല കോംപ്ലിക്കേഷൻസും ഈ ഗ്യാസ്ട്രിക് സംബന്ധമായ രോഗങ്ങളിൽ കാണാറുണ്ട്. നമുക്കിന്ന് എന്താണ് അസിഡിറ്റി, നമുക്ക് എങ്ങനെ അസിഡിറ്റി മാനേജ് ചെയ്യാമെന്ന് നോക്കാം. എന്താണ് അസിഡിറ്റി? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വായുടെ ഉള്ളിൽ വെച്ച് നല്ലപോലെ നമ്മുടെ ഉമിനീരുമായിട്ട് മിക്സ് ചെയ്യും. അത് നമ്മൾ ചവയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അത് കഴിഞ്ഞ് ഭക്ഷണം നേരെ അന്നനാളത്തിലെത്തും. അന്നനാളത്തിൽ നിന്ന് താഴേക്ക് ആമാശയത്തിലേക്ക് എത്തുന്നു. ആമാശയത്തിൽ ഗ്യാസ്ട്രിക് ഗ്രന്ഥികളുണ്ട്. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് മിക്സ് ചെയ്യും. അങ്ങനെയാണ് ദഹന പ്രക്രിയ നടക്കാറ്. അപ്പോൾ ചിലർക്ക് മാത്രം ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. ഇവർക്കാണ് ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കാണുന്നത്. ഇനി നമുക്ക് എന്തുകൊണ്ടൊക്കെയാണ് പ്രധാനമായും നെഞ്ചെരിച്ചിൽ അല്ലെങ്കിൽ അസിഡിറ്റി ഉണ്ടാവുന്നതെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തതാണ്. ഇന്ന് പല ഡയറ്റുകളുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമായിട്ടോ നമ്മൾ സമയത്തിനല്ല ഭക്ഷണം കഴിക്കാറ്. നമ്മുടെ ശരീരത്തിലെ മിക്ക പ്രവർത്തനങ്ങളും നമ്മുടെ ശരീരം ഒരു ബയോളജിക്കൽ ക്ലോക്ക് പോലെയാണ് പ്രവർത്തിക്കുക. മെലറ്റോണിൻ എന്ന് പറയുന്നൊരു ഹോർമോണിന്റെ സഹായത്തോടെ, അതായത് നമ്മൾ ഉറങ്ങുമ്പോൾ ഇപ്പം നമുക്കറിയാം ഒരാഴ്ച നമ്മൾ കൃത്യം 6 മണിക്ക് എണീറ്റാൽ നമ്മൾ സ്വാഭാവികമായിട്ടും അടുത്ത ദിവസം 6 മണിക്ക് തന്നെ എണീക്കും. ഇതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഒരു കൃത്യനിഷ്ഠ പാലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അത് താളം തെറ്റുമ്പോഴാണ് നമുക്ക് ഒന്നാമതായിട്ട് ഈ അസിഡിറ്റി ഉണ്ടാവാനുള്ള പ്രധാന കാരണം. ഇപ്പം രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും. വീട്ടമ്മമാരാണെങ്കിൽ പോലും അവരൊരു ജോലി തീർത്തിട്ട് ഭക്ഷണം കഴിക്കാം എന്നൊരു കൺസെപ്റ്റിലാണ്. അതുകൊണ്ട് അത് അവർക്കാണ് പ്രധാനമായിട്ടും ഈ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. രണ്ടാമതായിട്ട് നമ്മുടെ ഒരു മലയാളികളുടെ പ്രധാന ശീലമാണ് ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചിട്ട് ഉടനെ പോയി കിടക്കുക. ഇതാണ് അസിഡിറ്റി ഉണ്ടാവാനുള്ള രണ്ടാമതായി പറയുന്ന പ്രധാന കാരണം. മൂന്നാമതായി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതികളാണ്. ഭക്ഷണ രീതികളിൽ നമുക്കറിയാം മറ്റ് പല രാജ്യങ്ങളിലെയും വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, ഓവറായിട്ട് മസാല യൂസ് ചെയ്യും, അമിതമായിട്ട് എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇത് സ്ഥിരമായി കഴിക്കുന്നതും നമ്മുടെ ഈ ഗ്യാസ്ട്രിക് മ്യൂക്കോസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും അതുവഴി നമുക്ക് ആസിഡ് പ്രൊഡക്ഷൻ കൂടാൻ കാരണമാണ്. അതുപോലെ പുകവലി, മദ്യപാനം പോലെയുള്ള ശീലങ്ങൾ. പിന്നെ നമുക്കാണെങ്കിൽ ഇത് മദ്യപാനം കൂടാതെ തന്നെ കോള പോലെയുള്ള ഡ്രിങ്ക്സ്, ഇതിലൊക്കെ ധാരാളം കാർബൺ ഡയോക്സൈഡ് മിക്സ്ഡ് ആണ്. അപ്പോൾ നമ്മൾ കുടിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് ഗ്യാസായിട്ട് വരികയും അത് പെട്ടെന്ന് തന്നെ നെഞ്ചെരിച്ചിലിനും അല്ലെങ്കിൽ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാണാം.
ഇത് കൂടാതെ തന്നെ മാനസിക സമ്മർദ്ദം, ഇപ്പം ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബ സംബന്ധമായിട്ടോ എന്തെങ്കിലും മാനസിക സമ്മർദ്ദവും ഉള്ളവർക്കും ഈ ഒരു സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ളവർക്കും അസിഡിറ്റി കൂടുതലായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇത് കൂടാതെ നമ്മൾ അമിതമായിട്ട് മധുരം കഴിക്കുക, അമിതമായിട്ട് ഉപ്പ് കഴിക്കുക, ബേക്കറി പ്രൊഡക്ട്സ് ഒക്കെ അമിതമായി കഴിക്കുക, അമിതമായി എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, ഇവയെല്ലാം കഴിക്കുന്നതും അസിഡിറ്റിക്ക് കാരണമാകും. ഇത് കൂടാതെ നമ്മൾ പ്രോസസ്ഡ് ഫുഡുകൾ, സോസേജുകൾ, കെച്ചപ്പ്, സോസ്, ഇതൊക്കെ നമുക്കറിയുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടത് ഇവയൊക്കെയാണ്. ഇത് അമിതമായി കഴിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് പ്രിസർവേറ്റീവ്സ്, പ്രധാനമായിട്ടും അജിനോമോട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അച്ചാറല്ലാതെ പുറത്തുനിന്ന് മേടിക്കുന്ന അച്ചാറുകളിലൊക്കെ ധാരാളം അജിനോമോട്ടോയും അല്ലെങ്കിൽ മറ്റ് പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് അസിഡിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നാരിന്റെ അളവ് കുറവാണെങ്കിൽ, ഇന്ന് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് നാരടങ്ങിയ ഭക്ഷണങ്ങളോ പച്ചക്കറികളോ നമ്മൾ വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. അതിന്റെ ഭാഗമായിട്ടും ഇന്ന് അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഇടയിൽ കോമൺ ആയി കാണുന്നുണ്ട്. ഇത് കൂടാതെ പ്രധാനമായി കാണുന്ന ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പല മരുന്നുകൾ കഴിക്കുക. നമ്മൾ ഡോക്ടറുടെ പ്രത്യേകിച്ച് കൺസൾട്ടേഷൻ ഒന്നും എടുക്കാതെ പെയിൻ കില്ലേഴ്സും അല്ലാതെ തന്നെ നമ്മൾ സ്വയം ചികിത്സിക്കുന്നതിന്റെ ഭാഗമായിട്ടും നമുക്കിന്ന് അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഒരു അസിഡിറ്റി അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന് നോക്കാം. ഏറ്റവും ആദ്യം തന്നെ നമുക്ക് പറയാം, നമ്മുടെ വയറിന്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്കൊരു എരിച്ചിൽ അല്ലെങ്കിൽ പുകച്ചിൽ, ഏമ്പക്കം ഉണ്ടാവും. രാവിലെ എണീറ്റ് നമ്മൾ പല്ല് തേക്കുമ്പോൾ തന്നെ ഒരു വായിലൊരു പുളിച്ച് തികട്ടൽ പോലെ അല്ലെങ്കിൽ ഒരു പിത്തരസം വായിൽ വരുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്. ഇതല്ലാതെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നമുക്ക് തോന്നുന്നത് തൊണ്ടയിലൊരു ഇറിറ്റേഷൻ. അപ്പോൾ ആ പേഷ്യൻസ് ഒക്കെ കൂടുതൽ പറയാറുണ്ട്, ചിലപ്പോൾ അവർ വരുന്നത് തന്നെ എനിക്കൊരു വരണ്ട ചുമയായിട്ടാണ്. അപ്പൊ നമ്മൾ വരണ്ട ചുമ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു റെസ്പിറേറ്ററി കണ്ടീഷനിലോട്ട് മാത്രം ചിന്തിക്കും. പക്ഷേ അതല്ല, ഗ്യാസ്ട്രിക് ഒറിജിനായിട്ട് നമുക്കിന്ന് വരണ്ട ചുമ കാണാറുണ്ട്. അപ്പം ഈ ഒരു എരിവിന്റെ ഇറിറ്റേഷൻ എപ്പോഴും തൊണ്ടയിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഡ്രൈ കഫായിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട്. ഇതല്ലാതെ തന്നെ അവർക്ക് വയറുവേദന, കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും അവർക്ക് കൂടുതലും വയറുവേദനയായിട്ടായിരിക്കും പറയുക. അവർക്ക് നെഞ്ചെരിച്ചിലോ ചിലപ്പോൾ ആ ഒരു പുളിച്ചു കെട്ടലോ കൃത്യമായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവർ കൂടുതലും വയറുവേദനയായിട്ടായിരിക്കും പ്രസന്റ് ചെയ്യുക. ഇങ്ങനെ വരുമ്പോൾ ഭക്ഷണം കൃത്യമായി ദഹിക്കാതെ വരും. അപ്പം നമ്മുടെ ആമാശയത്തിൽ കൃത്യമായിട്ടൊരു ദഹനം നടക്കാത്തതുകൊണ്ട് ഭക്ഷണം തിരിച്ച് അന്നനാളത്തിലേക്ക് വരികയും ഇങ്ങനെ ഈ അസിഡിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ ആമാശയത്തിൽ വെച്ച് ദഹിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം തിരിച്ച് നമ്മുടെ അന്നനാളത്തിലേക്ക് വരും. നമ്മുടെ ആമാശയവും അന്നനാളവും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ബാൻഡ് അല്ലെങ്കിൽ ഒരു വാഷർ പോലെ ഒരു ഓർഗൺ ഉണ്ട്, ഒരു സ്പിങ്ചർ. ഈ സ്പിങ്ചർ വഴിയാണ് നമുക്ക് ആ ഒരു മൂവ്മെന്റ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ഭാഗത്തിനുണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ നമുക്ക് ഈ സ്പിഞ്ചറിന്റെ മെക്കാനിസം തടസ്സപ്പെടും. ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് കോമൺ ആയിട്ട് പറയാറ്. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഈ ഒരു നമ്മൾ നിസ്സാരമായി കാണുന്ന നെഞ്ചെരിച്ചിലോ അല്ലെങ്കിൽ പുളിച്ചു തകിട്ടിൽ നിന്നോ ഉണ്ടാവുന്നുണ്ട്. ഇത് കൂടാതെ നമുക്കറിയാം നമ്മുടെ വായിൽ അൾസറുകൾ ഇടയ്ക്കിടയ്ക്ക് വരും. പല ആൾക്കാരും പറയുന്നതാണ് ചിലപ്പം വായിൽ പുണ്ണ്. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഒന്ന് ചികിത്സിക്കുമ്പോൾ ഇതിന്റെ ബേസിക് കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വയറ് ശരിയല്ലാത്തത് കൊണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങളായിട്ടായിരിക്കും നമ്മുടെ അടുത്ത് ചുറ്റിനും കാണുന്ന പല ആൾക്കാരിലും പ്രസന്റ് ചെയ്യാറ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അസിഡിറ്റി കാണിക്കുന്ന ലക്ഷണങ്ങൾ.
ഇനി നമ്മൾ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അപ്പം നമ്മൾ ഈ ലക്ഷണങ്ങളൊക്കെ കേൾക്കുകയും അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ ആദ്യം മനസ്സിലാക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ അൾസർ അല്ലെങ്കിൽ അസിഡിറ്റി കൂടിക്കൂടി നിൽക്കുമ്പോൾ നമ്മുടെ വയറിനുള്ളിൽ ഗ്യാസ്ട്രിക് അൾസർ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ട് മാറും. അതായത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പാളി മാറി അവിടെ ഒരു അൾസർ പോലെ വയറിൽ വരുന്നത്. ഈ അൾസറൊക്കെ വരുമ്പോൾ നമ്മളത് കൂടുതൽ ശ്രദ്ധിക്കാതിരുന്ന ഗ്യാസ്ട്രിക് ക്യാൻസർ പോലെ വരെ ആവാം. അപ്പം നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു അപ്പർ എൻഡോസ്കോപ്പിയാണ് ചെയ്യാറ്. അപ്പം എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ നമുക്കറിയാം എന്തെങ്കിലും അൾസറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം അതിനനുസരിച്ചൊരു മാനേജ്മെന്റാണ് നമ്മൾ കൊടുക്കാറ്. എപ്പോഴും ഈ വയറിന്റെ സംബന്ധമായ രോഗങ്ങളെ തിരിച്ചറിയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ രോഗങ്ങൾ ഉണ്ടാവുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഒഴിവാക്കിയ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാം. അപ്പം നമ്മൾ പ്രധാനമായിട്ടും ഞങ്ങളുടെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് ഞങ്ങൾ ആദ്യം എന്തൊക്കെ ഒരു കേസ് എടുത്തിട്ട് കൃത്യമായിട്ട് എന്താണ് കാരണം എന്ന് കണ്ടുപിടിക്കുകയും അത് ഒഴിവാക്കുകയും മൊത്തത്തിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അവരുടെ ഡയറ്റ് ഒന്ന് മാനേജ് ചെയ്യണം ആദ്യം ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അങ്ങനെയാണ് പ്രധാനമായിട്ടും നമ്മളിവിടെ അസിഡിറ്റി ട്രീറ്റ് ചെയ്യാറ്. ഇനി നമുക്ക് അസിഡിറ്റി എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഇതിന്റെ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് ഏറ്റവും ആദ്യം നമ്മൾ പറയാറുള്ളത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. അതായത് നമ്മുടെ രണ്ട് മീലിനിടയിൽ ഒരു 6 മണിക്കൂറിൽ കൂടാതിരിക്കുക. അപ്പൊ പലരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ട് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റ് പല സാഹചര്യങ്ങളും പറഞ്ഞ്, അല്ലെങ്കിൽ ജോലിക്ക് നേരത്തെ പോകണം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പലരും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും. ഇവരിലാണ് ഏറ്റവും കൂടുതൽ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കാണുക. അപ്പം എന്തെങ്കിലും ഒരു ഭക്ഷണം ലൈറ്റ് ആയിട്ടാണെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. രണ്ടാമതായിട്ട് ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാതിരിക്കുക. ഭക്ഷണത്തിന് കിടക്കുന്നതിന് ഒരു 2-3 മണിക്കൂർ മുമ്പിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കലും നമുക്കറിയാം, നമ്മൾ ഉച്ചയ്ക്കാണെങ്കിലും ഒരു സമയം കിട്ടിക്കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ നേരെ കിടക്കുക, രാത്രിയാണെങ്കിലും ആ ഒരു ശീലമാണ്. ഈ 2-3 മണിക്കൂർ മുൻപ് ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറച്ച് ഹെവിയായി കഴിക്കാതെ എപ്പോഴും ഒരു അര ചാൺ വയറ് ഒഴിവാക്കിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ പഴയ ആൾക്കാർ തന്നെ പറയാറുണ്ട്, അപ്പോൾ വയറ് നിറച്ച് രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കാതെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കിടക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ നിറച്ച് കിടക്കുമ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് വന്നിട്ട് നമുക്ക് അസിഡിറ്റി കൂടാൻ കാരണമാകും. അടുത്തതായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ, പ്രധാനമായും നമ്മൾ ഒഴിവാക്കേണ്ടത് അമിതമായിട്ട് സോസും കെച്ചപ്പും അല്ലെങ്കിൽ അമിതമായിട്ട് എരിവുള്ള ഭക്ഷണം. ഇപ്പം മസാലകളൊക്കെ ആണെങ്കിലും നമുക്ക് നല്ലൊരു താല്പര്യമുള്ളതാണ്. അതിൽ കുരുമുളക് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നു. നിങ്ങൾ മസാലയിലൊക്കെ കഴിവതും കുരുമുളക് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പൊ റെഡ് മീറ്റിന്റെ, അതായത് നമ്മുടെ പോത്തിറച്ചി, പന്നിയിറച്ചി, ഇവയൊക്കെ റെഡ് മീറ്റ് വിഭാഗത്തിൽപ്പെടുന്നത്, ഇവയുടെ ഉപയോഗം കുറയ്ക്കുക. നിങ്ങൾ അതുപോലെ തന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതുപോലെ പുകവലി, മദ്യപാനം പോലെയുള്ള ശീലങ്ങളുള്ളവരാണെങ്കിൽ മാക്സിമം അത് ആദ്യം തന്നെ ഒഴിവാക്കുക. കാരണം ഈ ഒരു ശീലമുണ്ടെങ്കിൽ നമുക്ക് അസിഡിറ്റി ആയിട്ടാണ് ആദ്യം പ്രസന്റ് ചെയ്യുക. പക്ഷേ ഈ ശീലം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അൾസർ ആവുകയും അതൊരു ഗ്യാസ്ട്രിക് ക്യാൻസറിലോട്ട് പെട്ടെന്ന് പോകാൻ നമുക്ക് കാരണമാകും. അപ്പോൾ മാക്സിമം ഇതൊക്കെ ഒഴിവാക്കുക. പിന്നെ പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമുക്കറിയാം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളിലെല്ലാം പ്രിസർവേറ്റീവ്സ് ഉണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അല്ലാത്ത മറ്റ് അച്ചാറുകൾ പോലെയുള്ളതിലോ അല്ലെങ്കിൽ അജിനോമോട്ടോ അടങ്ങിയ ഒരുപാട് ഭക്ഷണങ്ങൾ, അമിതമായിട്ട് അതുപോലെ തന്നെ മധുരം, ഉപ്പ്, ബേക്കറി ഐറ്റംസിലൊക്കെ നമുക്കറിയാം ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ കുടലിന് അമിതമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാക്കും. ഇത് കഴിവതും ഒഴിവാക്കുക.
ഈ ഭക്ഷണങ്ങളോടൊപ്പം തന്നെ നമ്മൾ പുളിയുള്ള ഫ്രൂട്ട്സ് അധികമായി കഴിക്കാതിരിക്കുക. വൈറ്റമിൻ സി ഗ്രൂപ്പിൽ പെടുന്ന എല്ലാ ഫ്രൂട്ട്സും മിക്കവാറും പുളിയുള്ളവയായിരിക്കും. ഇവ അധികമായി കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ വെറും വയറ്റിൽ ചായയോ കാപ്പിയോ കുടിക്കാതിരിക്കുക. എപ്പോഴും രാവിലെ എണീറ്റ് മോർണിംഗ് തന്നെ ഒരു 2 ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുക. ഇതല്ലാതെ അമിതമായിട്ട് ചായ കാപ്പി ഡിപ്പെൻഡ് ചെയ്യുന്നവർക്കും ഈ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ കൂടുതലായിട്ട് നിൽക്കാം. ഇനി അസിഡിറ്റിയുടെ പ്രശ്നം അമിതമായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തല ഒരു 35 to 45 ഡിഗ്രിയിൽ ചെരിച്ച് വേണം കിടക്കാൻ. അതായത് ഒരു 2 തലയണ വെച്ചിട്ട് നിങ്ങളൊരു സ്ലാൻഡിങ് പൊസിഷനിൽ കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾക്ക് അസിഡിറ്റി അല്ലെങ്കിൽ പുളിച്ച് തികട്ടൽ കുറയ്ക്കാൻ പറ്റും. അതുപോലെ ആവശ്യമില്ലാതെ പെയിൻ കില്ലേഴ്സോ മരുന്നുകളോ കഴിക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അസിഡിറ്റി കുറയ്ക്കാം. അതുപോലെ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ വായിൽ തന്നെ വെച്ചിട്ട് ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഉമിനീരുമായിട്ട് നല്ലപോലെ നമ്മുടെ ഫുഡ് മിക്സ് ആവുകയും ഒരുവിധമുള്ള ഡൈജഷൻ നമുക്ക് അവിടെ നടക്കും. പിന്നെ നിങ്ങൾ കുടിക്കുന്ന വെള്ളം എപ്പോഴും നിങ്ങളുടെ ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപ് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കലും ഭക്ഷണത്തിനോടൊപ്പം വെള്ളം കുടിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിനോടൊപ്പം വെള്ളം കുടിക്കുക അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ഭക്ഷണം ഒരുപാട് ഡൈല്യൂട്ട് ചെയ്യും. ഇങ്ങനെ ഡൈല്യൂട്ട് ആവുന്നതിൻ്റെ ഭാഗമായിട്ട് ആമാശയത്തിൽ ഇങ്ങനെ ഭക്ഷണം കെട്ടിക്കിടക്കും. അമിതമായിട്ട് ആമാശയത്തിൽ ഭക്ഷണം കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നെഞ്ചരിച്ചിൽ ഉണ്ടാവാറ്. നമ്മൾ ആമാശയത്തിലുള്ള ആ ഒരു ഡൈജഷൻ കഴിഞ്ഞ ഉടനെ അത് വൻകുടലിലോട്ടും ചെറുകുടലിലോട്ടും പോവേണ്ടതാണ്. ഇങ്ങനെ പോകാതെ വരുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് നെഞ്ചരിച്ചിലും പുളിച്ചു തേട്ടലും ഉണ്ടാവും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് അസിഡിറ്റി കുറയ്ക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എടുക്കുമ്പം ഫ്രൂട്ട്സ് ധാരാളമായി കഴിക്കാം എപ്പോഴും. പക്ഷേ അത് നമ്മുടെ ഒരു ഹെവി മീലിനോടൊപ്പം ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഒരു ദഹനം കൃത്യമായി നടക്കില്ല. അപ്പോൾ ഫ്രൂട്ട്സിന് വേണ്ടി തന്നെ നമ്മളൊരു സമയം കണ്ടെത്തി ഫ്രൂട്ട്സ് ആയിട്ട് മാത്രം കഴിക്കുക. അല്ലാതെ ഒരിക്കലും ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് പഴം കഴിക്കുക ആ ഒരു ശീലം നമ്മൾ ഒഴിവാക്കുക. ഇനി എന്തൊക്കെ ഭക്ഷണം നമ്മൾ കഴിക്കണമെന്ന് നോക്കാം. അധികം പുളിയില്ലാത്ത ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം. തണ്ണിമത്തനും കുക്കുമ്പറും ഒക്കെ വളരെ നല്ലൊരു ഓപ്ഷനാണ്. അത് നമ്മുടെ വയറിനെ കുറച്ചുകൂടെ തണുപ്പിച്ച് നിർത്താൻ നമ്മളെ സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളൊരു ഹെവി മീലിനോടൊപ്പം ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക. അതാവുമ്പോൾ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല. അതിന് പകരം ഫ്രൂട്ട്സിന് തന്നെ ഒരു സമയം കണ്ടെത്തുകയും നിങ്ങൾ എന്നും ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. അതുപോലെ നാരടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, പച്ചക്കറികൾ കൂടുതലായിട്ട് കഴിക്കുക, ഇലക്കറികൾ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ തൈര് എന്നും കഴിക്കുന്നത് നമുക്കൊരു മാസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. തൈരെന്ന് പറയുമ്പോൾ നല്ലൊരു പ്രൊബയോട്ടിക് ആണ്. നമ്മുടെ ആമാശയത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയും സഹായിക്കും. അതുകൊണ്ട് തൈര് എന്നും കഴിക്കുക, പുളിയില്ലാത്ത തൈര് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് മോര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഗ്യാസ് ട്രബിളോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ പുളിയില്ലാത്ത ഒരു മോര് വെള്ളം കുടിക്കുന്നത് നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ആവശ്യമില്ലാത്ത മരുന്നുകൾ കഴിക്കുന്ന ശീലം നിർത്തിയിട്ട് എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനോടുകൂടി മാത്രം മരുന്നുകൾ കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു മോഡിഫിക്കേഷൻ വരുത്തുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കുറയ്ക്കാം.
ഇത് കൂടാതെ തന്നെ ഇപ്പം അമിതവണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ വയറ് ചാടി കുടവയറ് പോലെയുള്ള പ്രശ്നമുള്ളവർക്കും അസിഡിറ്റി കാണാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡി വെയിറ്റ് ഒരു 8 മുതൽ 10 കിലോ വരെ കുറയ്ക്കുക. അതായത് നിങ്ങളുടെ ആവറേജ് ബോഡി ഹൈറ്റിനോടൊപ്പം തന്നെ വെയിറ്റും കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്താലും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് 2 മുതൽ 3 ലിറ്ററോളം വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കുക. ഇനി ഹോമിയോപ്പതിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സ അസിഡിറ്റിക്ക് ഉണ്ട്. നമ്മൾ തുടക്കത്തിലേ ചികിത്സിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.